ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു wall decor ചെയ്താലോ? അതിനായിട്ട് നമ്മൾ 7 സെൻറ്റിമീറ്റർ ഉള്ളൊരു സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ദേ ഇങ്ങനെ മടക്കി ഒരു ഫ്ലവറിന്റെ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു കത്രിക വെച്ച് അതിന്റെ സൈഡ്സൊക്കെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് രണ്ടും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു നീളത്തിലുള്ളൊരു ബ്ലാക്ക് paper എടുത്തിട്ട് നമ്മൾ കുറച്ചിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കത് നൂത്തിട്ട് അത് വീണ്ടും തിരിച്ച് ഫോൾഡ് ചെയ്യാം. അവിടെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ചുരുട്ടി കൊടുക്കാം. അങ്ങനെ നമ്മൾ പൂവൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു paper എടുത്തിട്ട് ഇതുപോലെ ചുരുട്ടി കൊടുക്കാം. അങ്ങനെ ഇതുപോലെ 11 എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത് കളർ അടിക്കാം. അതിനായിട്ട് ബ്ലാക്ക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് നമുക്കിത് പെയിൻറ്റ് ചെയ്യാം. ശേഷം നമ്മളിത് ഫ്രെയിമിന്റെ രീതിക്ക് വെക്കുവാണ്, ഒരു ഫ്രെയിം പോലെ. ഇത് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ബാക്കി ചെയ്തെടുത്ത സ്റ്റിക്കുകൾ നമ്മൾ ഈ ഫ്രെയിമിലേക്ക് വരുന്ന രീതിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഈ സ്റ്റിക്ക് ഒട്ടിച്ചതിന്റെയൊക്കെ എൻഡിൽ കുറച്ച് പൂവൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യാം. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മളൊരു ഗ്രീൻ കളർ paper എടുത്തിട്ട് ലീഫിന്റെ ഷേപ്പിനെ കട്ട് ചെയ്തെടുക്കാം. ഫൈനൽ ലുക്ക് അങ്ങനെ ഉണ്ട് ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.